ടീച്ചേഴ്സ് അക്കാദമി പയ്യന്നൂർ ബ്രാഞ്ചിന്റെ കെട്ടിടോദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ ടി ഐ മധുസൂദനൻ നിർവഹിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
Teachers Academy Pre Primary Teachers Training Centre Payyanur ബ്രാഞ്ചിന്റെ നവീകരിച്ച ക്ലാസിന്റെയും ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ ടി ഐ മധുസൂദനൻ നിർവഹിച്ചു. Teachers academy A O Shri Dhanesh T P സ്വാഗതം പറഞ്ഞു. അക്കാദമി പ്രിൻസിപ്പാൾ ശ്രീമതി എം വി ലത അധ്യക്ഷതയും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു. വാർഡ് കൗൺസിലർ മണിയറ ചന്ദ്രൻ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പ്രമുഖരായ കരിവള്ളൂർ രാജൻ, advocate P Santhosh, K Jayaraj, M Ramakrishnan, K K Ashraf, Balakrishnan, Iqbal popular, P V Dasan, P Jayan, V P Sumithran, V P Suresh, Ranjith A, Praveen Prakash, Mustafa A P V എന്നിവരും സംബന്ധിച്ചു.
ഭാഷണത്തിന് മുമ്പ് പ്രാർത്ഥന പ്രാർത്ഥനയ്ക്കായി
ന്റെ ജനകീയ M L A T I Madhusoodanan അവർ, അതുപോലെ വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, അധ്യാപക വിദ്യാർത്ഥികളെ, ഇന്നത്തെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നുള്ള പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ.
എം കെ സി ബ്യൂറോ, പയ്യന്നൂർ.